Guys good morning. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട്. വേറെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ടയർ പഞ്ചർ. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്, ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇവിടെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെല്ലാം വണ്ടിയുടെ ടയർ പഞ്ചറാണ് കേട്ടോ. എന്നിട്ടൊരു കാഴ്ച കാണിച്ചു തരാം. രാവിലെ ആറ് അമ്പത് എത്രയാണ് കേട്ടോ. ഇനി ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമുക്ക് പായാനുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മ മുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടാ. എന്തെന്ന് വെച്ചിട്ടുണ്ടായാൽ സൂര്യോദയം. ഏതെങ്കിലും ടയർ കട ഉണ്ടായിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായാലും അവരെ വിളിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ മുമ്പേ വന്നിട്ടുണ്ട്. മോർണിംഗ് വ്യൂ കണ്ട, സൂര്യോദയം. മലയുടെ മുകളിലൊരു അമ്പലം, ചെറിയൊരു അമ്പലമാണ് കേട്ടാ. ഫുള്ള് മാവ് കൃഷി, മാവ് കൃഷിയാണ് ഗായ്സ്. ഗായ്സ് രാവിലെ തന്നെ ഒരു ഗ്രാമത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ വണ്ടി. ഇത് ഏകദേശം ഇങ്ങനെ തന്നെ റോഡാണ് കേട്ടോ അധികവും വരുന്നത്. ഗ്രാമത്തിൽ പാലത്തിൻ്റെ എല്ലാം പണി നടക്കുന്നേല്ലോ, അതുകൊണ്ട് തന്നെ റോഡ് പണി കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് അപ്പുറത്തെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിലെ പോവും അല്ലയ്യ, റോഡ് മൊത്തം കുഴിയാണല്ലോ. അപ്പോൾ ഇതിലൂടെയാ നമ്മ പോവല്. വീണ്ടും നല്ല റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ആ ഗ്രാമത്തിൽ മാത്രമേ ഏകദേശം കുഴപ്പമായിട്ടുള്ളൂ. അവിടെ പണി നടക്കാൻ കുറച്ച് സ്ലോ ആണ്, അതുകൊണ്ടാണ്. മാവ് കൃഷിയാണ് ഫുള്ള് ഏകദേശം. അപ്പോൾ നമ്മളിവിടെ വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. രക്ഷയില്ല ഗായ്സ്. ഈ ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ ചോദിച്ചായിരുന്നു, ഇല്ല ഇൻ്റർലോക്ക് എൻ്റെ കമ്പനി. ഇനി ഏകദേശം ഇവിടെ എവിടെയും ഹൈഡ്രോളിക് മറ്റേ മിഷൻ വെച്ചിട്ട് ടയർ അയക്കുന്ന സ്ഥലം ഇല്ല എന്നാണ് പറഞ്ഞത്. ഏകദേശം മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് പോകണം, മുതുകുപ്പ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് തന്നെ പോകണം എന്നാണ് ഇയാൾ പറഞ്ഞത്. നോക്കാം എന്തായാലും. ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഫുള്ള് മാങ്ങേൻ്റെ കൃഷിയാണ് കേട്ടോ. ഏകദേശം അയാളോട് ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞത് ഏകദേശം അഞ്ച്, ഇനി മുന്നോട്ടൊരു അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത്, അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഫുള്ള് മാങ്ങ കൃഷി തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ.
Head north on Penukonda Mudigubba Dorigalu.
ഒരു വലിയ കുന്ന് കയറിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കുന്ന് വെലിങ്ങലല്ല, പക്ഷേ അറിയുന്നുണ്ട്. പുറത്തോട്ടുള്ള കാഴ്ച ഫുള്ള് ഫോറസ്റ്റാന്ന് കേട്ടോ. ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഫുള്ള് റോഡ് പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ മൊത്തം മണ്ണിട്ട് പൊക്കിയതാണ് ഈ റോഡ് മൊത്തം. ചെറിയൊരു അമ്പലം പോലെ ചെറിയൊരു ടൗണാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ടൗണല്ല, ഒരു ഗ്രാമം. റോഡ് പണി, കുടിവെള്ളത്തിൻ്റെ ഒരു ടാങ്ക് ഉണ്ട്. നമ്മുടെ രണ്ട് വണ്ടി മുമ്പേ പോകുന്നുണ്ട് കേട്ടോ. ഗായ്സ്, മൊത്തം തക്കാളി കൃഷിയാണ്. മൊത്തത്തിലും വിളവെടുപ്പാനായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് പൊടിയാണ്, സഹിക്കാൻ കഴിയാത്ത. അവിടെ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടത്തേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് ഈടെയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വാനിലാണ് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. വണ്ടിയുടെ മുമ്പിൽ ടാപ്പൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വീടൊക്കെയാണ് കേട്ടോ ഇത്. ഗ്രാമം കഴിഞ്ഞ് അടുത്ത റോഡ് തുടങ്ങി, നല്ല റോഡ് തുടങ്ങി. കാളവണ്ടിയിൽ മണൽ കൊണ്ടുവന്ന് നിൽക്കുന്നുണ്ട്. ഒരാടിനെ കൊണ്ടുവന്ന് കാണിച്ചു നിങ്ങൾക്ക്. ബൈക്കിൽ ആടിനെ കൊണ്ടുവന്ന് ആടുന്ന നാരങ്ങ കൃഷിയാണ് കേട്ടോ ഇത് മൊത്തം. എന്താ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് മണ്ണെടുത്തിട്ടുണ്ട് കുറെ. ഇതൊരു കൃഷി തന്നെയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇങ്ങോട്ടുള്ള ഓട്ടോറിക്ഷേൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടായ ഫ്രണ്ടിലും ബാക്കിലും മൊത്തം ആളിരിക്കുന്നതാണ്. നമ്മുടെ അങ്ങോട്ട് മൂന്ന് പേരിൽ കൂടുതൽ ഇരുന്നാൽ ഫൈനാണ്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്തായാലും. കർണാടകത്തിലുമില്ല, ആന്ധ്രയിലും ഇല്ല. ബാക്കിലും കൂടി ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഫുള്ള് മാവും കൃഷി, മാവും കൃഷി. ഇത് ഇതിനൊരു അന്ത്യമില്ല. ഈ സൈഡിലും നമ്മൾ ടയർ കംപ്ലൈൻ്റ് ഇല്ല വണ്ടിയാണ് കേട്ടോ മുമ്പിൽ പോകുന്നത്. മറ്റൊരു വണ്ടി മുന്നേ പോയിട്ടുണ്ട്. നോക്കാം, ഇങ്ങനെ തന്നെ റോഡാണെങ്കിൽ ഏകദേശം മുതുഗുബ്ബ വരെ നമുക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. ഗായ്സ് ഫുള്ള് പൊടി. ഈ കനാലിൻ്റെ പണി, പാലത്തിൻ്റെ പണി നടക്കുന്നതാണ് കേട്ടോ. ഫുള്ള് ബ്ലോക്കാണ് ഗായ്സ്. ഇത് എവിടെയാ? മുതുഗുബ്ബ എന്ന് തോന്നുന്നു. ഫുള്ള് ബ്ലോക്കാണ്. ഈ ഒരു ബസ് ഇവിടുന്ന് മാറ്റിയാൽ മതി, സംഭവം തീരുകയുള്ളൂ ഗായ്സ്. അപ്പം നമ്മ ഒരു ചുരം കയറുന്നുണ്ട് കേട്ടാ. ഫുള്ള് ഫോറസ്റ്റാണ്. താഴെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റെല്ലാം ഉണ്ടായി. നമ്മുടെ വണ്ടി അങ്ങ് താഴെലോട്ട് വരുന്നുണ്ട്. ഇതാ കാണുന്നറിയില്ല, നോക്കാം. ഇതാ കണ്ട നമ്മുടെ ഒരു വണ്ടി വരുന്നുണ്ട്. നല്ല വൈബ് പ്ലേസാണ് കേട്ടാ. നല്ല മൃഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നോക്കാം, നമുക്ക് ഭാഗ്യം ഉണ്ടായാൽ കാണും. നമ്മുടെ വണ്ടി ഇപ്പൊ തേർഡ് ഗിയറിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഹെയർ പിന്നൊന്നും അധികമായിട്ടില്ല, പക്ഷേ കുഴപ്പമില്ല. എന്തായാലും കാഴ്ചയും പൊളിയായതുകൊണ്ട് ഈ ചുരം കയറുന്നത് അറിയുന്നില്ല. ലോങ് വിഷ്വൽ നോക്ക് ഗായ്സ്. ഗായ്സ് ഹെയർ പിൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇതാ ഹെയർ പിൻ കിട്ടി കേട്ടാ. രണ്ടാമത്തെ ഹെയർ പിൻ. നമ്മുടെ മറ്റേ വണ്ടിയും കൂടി വരുന്നുണ്ട് കേട്ടാ. ഫുള്ള് പീസ് പീസായിട്ടുള്ള കല്ലാണ് കേട്ടോ ഇങ്ങോട്ട് മൊത്തം. ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠ എല്ലാം ഉണ്ട്, അമ്പലം. ഗായ്സ് ഒരു ഇറക്കം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അതേപോലെ ഇറങ്ങണമെന്നറിയത്തില്ല ഗായ്സ്. മൂന്നാമത്തെ ഹെയർ പിൻ കേട്ടാ. ഒരു കാറ് വരുന്നുണ്ട് താഴെ.
ഫുള്ള് കുരങ്ങാണ്. കുരങ്ങതാ മരം മൊത്തം കുലുക്കുന്നുണ്ട്. ആയിവാ ഗായ്സ്, ഇത് വേറെ ലെവൽ കേട്ടാ റോഡ്. ഈ മല മൊത്തം ഹെയർ പിന്നാണ്, ഹെയർ പിൻ. കാണാൻ കാഴ്ച പൊളി വൈബാന്ന് കേട്ടാ. ലോ ലോങ് വിഷ്വൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. താഴെ മൊത്തം കൃഷിഭൂമിയാണ്, അതിൻ്റെ അപ്പുറം ഫുള്ള് മലകളും അതൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ ഇറങ്ങുന്നത് മൂന്ന് ഹെയർ പിൻ ഓൾറെഡി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നാലാമത്തെ ഹെയർ പിൻ. നമ്മളെ വണ്ടിയെല്ലാം വരുന്നുണ്ട് കേട്ടാ ഗായ്സ്. അഞ്ചാമത്തെ ഹെയർ പിൻ ഗായ്സ്. അപ്പോൾ നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി വരുന്നുണ്ട്. ആറ് ആറാമത്തെ ഹെയർ പിന്നാണ് കേട്ടാ. നമ്മുടെ ഒരു വണ്ടി ടയർ കംപ്ലൈൻ്റ് ഉള്ള വണ്ടി ഗായ്സ്. ഹെയർ പിൻ ഏകദേശം ആറെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ട് കേട്ടോ, താഴെ ഉണ്ട്, കാണുന്നുണ്ട് ഇവിടെ. ഏഴാമത്തെ ഹെയർ പിന്നാണ് കേട്ടോ അത്. ഇതാണ് കേട്ടാ ലോങ് വിഷ്വൽ. ഇതൊക്കെയാ കുറേ ഗ്രാമമാണോ സിറ്റി ആണോന്ന് അറിയത്തില്ല, കുറേ ലോങ്ങിൽ കാണുന്നുണ്ട്. ഏത് ടൗണാണെന്നൊന്നും അറിയത്തില്ല. ഇനി നമുക്ക് പോകേണ്ട സ്ഥലമാണോ, ഇനി എത്ര ദൂരം പോവാനുണ്ട്, ഇതൊന്നും അറിയത്തില്ല കേട്ടാ. എട്ടാമത്തത് എട്ടാമത്തെ ഹെയർ പിന്നാണ് കേട്ടത് ഗൈസ്. ഒമ്പതാമത്തത് വളവും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ.
പത്ത് അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഹെയർ പിന്ന്. പത്താമത്തെ വളവും എത്തിയിട്ടുണ്ട്. ഇതാണ് പത്താമത്തെ ലാസ്റ്റ് എന്ന് തോന്നുന്നു. ആര്യ സ്റ്റാച്ചുവിൽ ഒരു സ്റ്റാച്ചു എല്ലാം ഉണ്ടായിട്ട് ഫ്രണ്ട് കാണാൻ കഴിയുന്നില്ല.
Continue on Pulivendula, Ambakapalli, Murarichitala Road for thirteen kilometers.
ഒരു ടയർ പീടിയുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നോക്കാം നമ്മുടെ മറ്റേ വണ്ടിക്ക് കഴിയുമോ, വണ്ടിയുടെ പണിയെടുക്കാൻ കഴിയുമോ. അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്, അമ്പലം തന്നെ. ഗായ്സ് മൊത്തം വാഴ കൃഷിയാണ് കേട്ടാ. പണിക്കാർ മുളക് പറിക്കുന്നുണ്ട് കേട്ടാ, മുളക് പറിക്കുന്നുണ്ട് പണിക്കാർ. ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടാ. ചെറിയൊരു ഗ്രാമത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടുള്ളത്. ഈ ഗ്രാമത്തിന്റെ എൻട്രി കവാടാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിന്റെ ആണെന്നൊന്നും അറിയത്തില്ല. ഇവിടുത്തെ മലകളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടായാൽ അധികം കാടൊന്നുമില്ല കേട്ടോ. മലയിൽ മൊത്തം കുറ്റിച്ചെടി മുളച്ച് നിൽക്കുന്ന പോലെയാണ് ഉള്ളത്. ഇങ്ങോട്ടിപ്പം ഞാൻ അധികം കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക്, വാഴ, പിന്നെ തക്കാളി, ഈ മൂന്ന് കൃഷിയാണ് കേട്ടോ ഇങ്ങോട്ട് അധികവും കണ്ടത് ഞാൻ. അതിൽ തക്കാളി കുറവാണ്, നല്ലോണം കുറവാണ്. പച്ചമുളക്, വാഴ ഇത് നല്ലോണം ഉണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നു. ഗായ്സ് അടുത്തൊരു കയറ്റം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. താഴൊരു ടൗണൊക്കെ കാണുന്നുണ്ട്, താഴൊരു ടൗണൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ടൗണല്ല, ചെറിയൊരു ഗ്രാമം. ഇവരെല്ലാം ആശ്രയിക്കുന്ന കൃഷിനെയാണ് കേട്ടോ. കൃഷിയാണ് ഇവരുടെ ഉപജീവന മാർഗം എന്ന് തോന്നുന്നു. മേലെ നിന്ന് കല്ല് വീഴുന്നെല്ലാം വാർണിംഗ് സിഗ്നലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് കല്ല് വീണില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിള് പാറയൊന്നല്ല, ഫുള്ള് പീസ് പീസ് മേലെ മേലെ എടുത്തു വെച്ചൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കല്ലുള്ളത് കല്ലുള്ളത്. ഗായ്സ് രാവിലെ തന്നെ യുദ്ധമാണ് ഗായ്സ്. ഇങ്ങനത്തെ ഇതേപോലത്തെ റോഡ് ഫീൽ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെനകൊണ്ട എത്തുന്നതിന് മുമ്പേ ഇങ്ങനത്തെ റോഡ് തന്നെ ഇതേപോലത്തെ റോഡുണ്ട് കേട്ടോ. ഗായ്സ് കുറേ ദൂരം വലിയൊരു സിറ്റി കാണുന്നുണ്ട് കേട്ടോ. ഇനി അവിടുത്തെ കാണോ നമുക്ക് പോകേണ്ടതെന്ന് അറിയത്തില്ല. വലിയൊരു സിറ്റിയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഈ സർക്കിളിന് നേരെയാണ് കേട്ടോ പോകേണ്ടത്.
ഗൈസ് റോഡെല്ലാം നല്ല അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചായ നമ്മൾ കുടിച്ചിട്ടില്ല, ഇടയ്ക്ക് വണ്ടി സൈഡാക്കിയിട്ട് ചായ കുടിക്കണം. ഗൈസ് ഇതിൻ്റെ അകത്ത് എന്തോ ചെടി വെച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഈട് നമുക്ക് റൈറ്റിലേക്കാണ് കേട്ടോ പോണ്ടേ. ഈ റോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഈ റോട്ടിലോടി ഇതാണ് കേട്ടോ Kadappa റോഡ്. ഗൈസ് ഒരു കോളേജാണെന്ന് തോന്നുന്നുണ്ടേ. കോളേജാണോ സ്കൂളാണോ നോക്കാം. കോളേജ് കോളേജ് മെഡിക്കൽ കോളേജാണ് കേട്ടോ. ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് കേട്ടോ. ഗൈസ് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ മൊത്തം. ഗൈസ് ഇവിടെ ചങ്ങായി വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. നമുക്കെന്താ കഴിക്കാം, ടയർ കട ഉണ്ട് കേട്ടോ. ഗൈസ് ഈ സൈഡ് കാണുന്ന മൊത്തം ഓറഞ്ച് കൃഷിയാണ് കേട്ടോ. ഗൈസ് ഇതാ കുറേ ആൾക്കാർ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ കൃഷി എന്ന് മനസ്സിലായിട്ടാ എനിക്ക് തോന്നുന്നു പഞ്ഞിയാണെന്ന് തോന്നുന്നു കേട്ടാ, പഞ്ഞിയാണെന്ന് തോന്നുന്നു. ഇടയിൽ ഇതാ മൂന്ന് കഷ്ണം കരിമ്പിൻ്റെയും കൂടി ഉണ്ട്. പഞ്ഞി തന്നെയാണ് കേട്ടാ. കുറേ അപ്പുറത്ത് കുറേ ആൾക്കാർ വിളവെടുക്കുന്നുണ്ട്. ഗായ്സ് അപ്പം നമ്മൾ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. ഏകദേശം ഇനി ഒരു അമ്പത് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. നമ്മൾ പോയിക്കൊണ്ട് നമ്മുടെ മറ്റേ വണ്ടിയുടെ ടയറ് കംപ്ലൈൻ്റ് ആയിരുന്നു, ഒരു ആണി കയറിയിട്ടുണ്ടായി, അതുകൊണ്ട് പഞ്ചറായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. പിന്നെ ഓക്കെയാണ്, ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ എവിടെ പോയി ഒന്ന് കഴിക്കാം, ഭക്ഷണം കഴിക്കാം. അത് കഴിഞ്ഞ് നേരെ നേരെ സൈറ്റിലേക്ക് പോകാം. മുമ്പിലോടി ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ടയറിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ള വണ്ടി നേരെ പാസ്സായി.
ഗായ്സ്, പുഴ കണ്ട ആഹ്ലാദത്തിലാണ് ഫോൺ എടുത്തത് കേട്ടാ. പുഴ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. അവസ്ഥ കേട്ടാ, ഒരു തുള്ളി വെള്ളമില്ല ഗായ്സ്. മേളിലൊരു വീടാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളമില്ലഞ്ഞിട്ട് ഇവിടുത്തെ കൃഷിക്കൊരു കുറവില്ല കേട്ടാ. കൃഷി നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ആവശ്യത്തിനുണ്ട്, പക്ഷേ ഇല്ല വയലൊക്കെ നികത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നേരെ ഉൾട്ടയാണ് കേട്ടോ, വെള്ളമില്ല, കൃഷിഭൂമിയൊന്നും നികത്തുന്നുമില്ല, ഫുള്ള് കൃഷി ചെയ്യും. അപ്പോൾ ഫൈനലി ഏകദേശം കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഇനി ബാക്കി, ഒരു നാലഞ്ച് കിലോമീറ്റർ ബാക്കിയില്ല. നമുക്ക് ജസ്റ്റ് അവിടെ നിന്നൊന്ന് വഴി തെറ്റിയായിരുന്നു. പിന്നെ സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ല, വലിയ റോഡും ആയതുകൊണ്ട് സീനില്ലാണ്ട് വന്നു. പക്ഷെ മറ്റുള്ള ദിവസമാണെങ്കിൽ ഇത് തിരിക്കാൻ കഴിയൂല കേട്ടോ. എന്തായാലും നല്ല വൃത്തിയുള്ള ടൗണാണ് കേട്ടോ Kadappa. Kadappa അവിടെ നമ്മൾ തെറ്റി കേട്ടാ. ഇനിയിപ്പോൾ ഡിവൈഡർ ഇല്ലാത്ത റോഡാണ്, ഡബിൾ ലൈൻ റോഡ് മാത്രമാണ്. അങ്ങ് ദൂരെയല്ലേ കാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഫുള്ള് മലകളാണ്. മലക്ക് താഴെ തട്ട തട്ടിലാണ് ഈ സിറ്റി മൊത്തം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കൃഷിയും വെള്ളത്തിൻ്റെ ടാങ്കർ. ഗായ്സ്, അവിടെ ഒരു സ്റ്റേഡിയം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് വണ്ടി മുമ്പേ പോകുന്നുണ്ട്. കുറേ godown ഉണ്ട് കേട്ടോ ഇവിടെ.
In two hundred meters, turn left.
Guys, അപ്പോൾ നമ്മ വണ്ടി വെയിറ്റ് എല്ലാം തൂക്കി കേട്ടോ. വെയിറ്റ് എടുത്ത്
Take the next right.
ഇവിടുന്ന് റൈറ്റിലേക്ക് പോകണം നമ്മുടെ ഗോഡൗൺ. ഇവിടെ കുറേ വണ്ടി നിർത്തിയിട്ടുണ്ട്.
In three hundred meters, your destination will be on the right.
റോഡിലോട്ട് പോകണം കേട്ടോ ഗായ്സ്. അപ്പോൾ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലോഡ് ഇറക്കേണ്ട സ്ഥലം. ഇവിടുന്ന് എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മുടെ വണ്ടി എന്തായാലും എത്തിയിട്ടുണ്ട്. ഫുള്ള് പൊടിയാണ് കേട്ടോ. ഇത് ചാക്ക് പാക്കെല്ലാം ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വേവറേജ് ഇരുന്നൂറ് രൂപ വാങ്ങിന്. ഏകദേശം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ഗായ്സ്, ഇതാ മറ്റേ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ വേണ്ടി ജെ സി ബി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇത് നമ്മുടെ വണ്ടി എൻ ത്രീ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഇവിടെ ഒരു വണ്ടി ലോഡാക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഗോഡൗൺ, ബ്ലൂ ഫോസ്ഫേറ്റ് ലിമിറ്റഡ്. നമ്മുടെ വണ്ടി അകത്ത് കയറ്റിയിട്ടുണ്ട്. ഗായ്സ് നോക്കണേ ഗായ്സ്, നമ്മളോട് പറഞ്ഞു വെള്ളമൊന്നും നനയാണ്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞ സാധന ഇവിടുന്ന് വെള്ളം അടിക്കുന്ന കണ്ട ഗായ്സ്, അതിൻ്റെ മുകളിൽ മൊത്തം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതാ ടാർപ്പായി വെച്ച് സെറ്റായിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഒരാൾ ഇതാ ടാർപ്പായി കെട്ടുന്നുണ്ട്. ഇതാണ് കേട്ടാ മിനിയാന്ന് നടക്കുമ്പോൾ താണോണ്ടുണ്ടായ പൊടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ ഫുൾ കല്ല് കല്ല് പോലെ ആയിട്ടുണ്ട്. ഇതാ ജെ സി ബിയോടാന്ന് കേട്ടോ ഇറക്കുന്നത് മൊത്തം. വേറൊരു വണ്ടി ഇറക്കുന്നുണ്ട്. കെട്ടിട്ടാവാനായി. അപ്പോൾ നടത്തത് നമ്മുടേത്. ഗായ്സ്, ഈ വണ്ടി തിരിച്ചിട്ട് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ മുകളിൽ മൊത്തം വെള്ളം നനക്കണം. ഇവിടെ ഒരു വണ്ടി ഓണാക്കി വെച്ചിട്ടുണ്ട്. ഗായ്സ്, സരാഫാൻ്റെ ഒരു വണ്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ വണ്ടിയുടെ വെള്ളം കുടയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
സഞ്ചി അതന്നെ വണ്ടി ഓഫ് ആക്കണ്ട.
ദുരിത ജീവിതം.
ഇതെങ്ങനെ?
ഗൈസ്, അപ്പോൾ നമ്മുടെ റോക്ക് ഫോസ്ഫേറ്റ് പൗഡർ ലോഡൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിവിടെ നിന്ന് എല്ലാവരും ഡിവൈഡായി പോകുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നാളെ കാണാം. ശുഭദിനം.